ആഘോഷങ്ങൾക്ക് യാതൊരു കുറവും വരുത്താത്ത കുടുംബമാണ് പേളിയുടേത്. പിറന്നാളുകളും വിവാഹ വാർഷികങ്ങളും ഒത്തുചേരലുകളും എന്നുവേണ്ട, ഓണവും ക്രിസ്മസും വിഷുവും പെരുന്നാളുമെല്ലാം അതിഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്യും. ഇപ്പോഴിതാ പതിവിലുമധികം ഗംഭീരമാക്കിയിരിക്കുകയാണ് ഇത്തവണത്തെ Onam സെലിബ്രേഷൻ. കൊച്ചിയിലെ റിസോർട്ടിലാണ് താരകുടുംബം ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബന്ധുക്കളും സുഹൃത്തുക്കളും വീട്ടിലെ ജോലിക്കാരുമെല്ലാം പങ്കെടുത്ത ആഘോഷത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു പേളി. ആങ്കറായും സദ്യ വിളമ്പിയും ഉറിയടിച്ചും വടംവലിച്ചും സുന്ദരിക്ക് പൊട്ടുകുത്തിയുമെല്ലാം എല്ലാ കാര്യങ്ങൾക്കും മുൻനിരയിൽ നിന്ന പേളി തന്നെയാണ് ആഘോഷം അതിഗംഭീരമാക്കി മാറ്റിയത്. ആദ്യ ഓണച്ചിത്രത്തിൽ തന്നെ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് പേളിയുടെ സെറ്റുസാരിയാണ്. പല്ലുവിൽ ഓണസദ്യ ഒരുക്കിയുള്ള ചിത്രം കണ്ട് അതു തിന്നാൻ തോന്നുന്നുവെന്നാണ് പേളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരാൾ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്തത്. ജുബ്ബയും മുണ്ടുമുടുത്ത് കേരളീയ പുരുഷനായാണ് ശ്രീനിഷും ആഘോഷത്തിൽ തിളങ്ങിയത്. പേളിക്കൊപ്പം എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നയാളാണ് ശ്രീനിഷ്. അതേസമയം പേളിയുടെ അനുജത്തി റേച്ചലിന്റെ ഭർതൃവീട്ടുകാരും ഈ ആഘോഷത്തിലേക്ക് എത്തിയെങ്കിലും ശ്രീനിഷിന്റെ വീട്ടുകാരാരും വന്നില്ലയെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പേളിക്കും ശ്രീനിഷിനുമൊപ്പം ആഘോഷത്തിന് ചുക്കാൻ പിടിച്ച് മമ്മിയും പപ്പയുമെല്ലാം കൂടെയുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ആഘോഷങ്ങളിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം പേളിയുടെയും ശ്രീനിഷിന്റെയും രണ്ടു മക്കൾ തന്നെയായിരുന്നു. പട്ടുടുപ്പിട്ടെത്തിയ നിലുവും നിതാരയും ഓണാഘോഷ വേദികൾ നിറയെ ഓടി നടക്കുകയായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും രണ്ടു ടീമുകളായി തിരിഞ്ഞായിരുന്നു വടംവലി മത്സരം. മുന്നിൽ ശ്രീനിഷും പേളിയും നിന്നപ്പോൾ ആവേശം ഇരട്ടിയാവുകയും ചെയ്തു. പേളി ഡാൻസും പാട്ടും ആഘോഷവുമൊക്കെയായി തകർപ്പൻ ആഘോഷമായിരുന്നു ഇത്തവണ ആ റിസോർട്ടിൽ ഒരുക്കിയത്. ഒരു കൊച്ചി കായലിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടിലാണ് താരകുടുംബം ഒത്തുചേർന്നത്. ഇരുവരുടെയും സുഹൃത്തുക്കളും ആഘോഷത്തിലേക്ക് പങ്കുചേരുവാൻ എത്തിയിരുന്നു. മാത്രമല്ല, വർഷങ്ങളായി പേളിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നവരെയും ഈ ആഘോഷത്തിലേക്ക് ക്ഷണിക്കുകയും അവരെ കൂടി ചേർത്ത് പിടിച്ച് കുടുംബാംഗങ്ങളായി കണ്ടുതന്നെ ആഘോഷത്തിലേക്ക് പങ്കുചേർത്തു എന്നതുമാണ് പേളിയെ കൂടുതൽ മനോഹരിയാക്കിയത്. കുടുംബത്തിന്റെ സ്നേഹത്തിന് കണ്ണു നിറഞ്ഞാണ് ഒരാന്റി പേളിയെ കെട്ടിപ്പിടിച്ചതും ആശ്ലേഷിച്ചതുമെല്ലാം. പേളിയുടെ പേളി പ്രൊഡക്ഷൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെയെല്ലാം ആഘോഷത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. അവർക്കെല്ലാം മൊമന്റോകളും നൽകി ഹൃദയം നിറച്ചാണ് പേളി മടക്കി അയച്ചത്. അത്തരത്തിൽ റിസോർട്ടിൽ വെച്ച് നടത്തിയ സന്തോഷം താരകുടുംബത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളാണ് സമ്മാനിച്ചത്. അതുപോലെ തന്നെ കുട്ടികൾക്കും. ഫ്ളാറ്റിലെയും മറ്റും ചുരുങ്ങിയ ആഘോഷങ്ങളായി ഇതുപോലുള്ള ഉത്സവങ്ങൾ മാറുമ്പോൾ കുട്ടികൾക്കും മറ്റും മറക്കാനാകാത്ത നിമിഷങ്ങൾ സമ്മാനിക്കുന്ന അപൂർവ വേദി കൂടിയായി മാറുകയായിരുന്നു ഇത്. പേളിയുടെ എക്കാലത്തെയും മനോഹരമായ ഓർമ്മകളിൽ ഒന്നായി നിൽക്കുന്ന ഈ ഓണാഘോഷത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.